ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പെരുന്തോട് ശുചീകരണത്തിന് ജനകീയ സമിതി രൂപീകരിച്ചു. ജൂലൈ 20-ന് ജനകീയ പങ്കാളിത്തത്തോടെ നടത്തുന്ന പെരുന്തോട് ശുചീകരണ പ്രവർത്തനം വിജയിപ്പിക്കുന്നതിനായി ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് SN പുരം തേവർ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് വിളിച്ചു ചേർത്ത ജനകീയ സംഘാടക സമിതി യോഗം പ്രസിഡന്റ് MS Mohanan ഉദ്ഘാടനം ചെയ്തു. കയ്പമംഗലം നിയോജക മണ്ഡലത്തിൽ വിവിധ പഞ്ചായത്തുകളിലായി നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന പ്രധാന തോടായ പെരുന്തോട്ടിൽ നിന്നും കുളവാഴയും ചണ്ടിയും മാലിന്യവും ജനകീയ പങ്കാളിത്തത്തോടെ നീക്കം ചെയ്യുന്നതിന് MLA ET Tyson മാസ്റ്ററാണ് മുൻകൈയെടുത്തത്. 2.6 കിലോമീറ്റർ നീളത്തിലുള്ള തോട്ടിൽ നിന്നും മാലിന്യം നീക്കം ചെയ്യും. വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ P Radhakrishnan പദ്ധതി വിശദീകരണം നടത്തി. വികസനകാര്യം ചെയർമാൻ KA Ayub, ക്ഷേമകാര്യം ചെയർമാൻ CC Jaya, ആരോഗ്യ വിദ്യാഭ്യാസം chairman PA Naushad, secretary Rahana P Anand, block panchayat അംഗങ്ങളായ മിനി ഷാജി, ശോഭന ശാങ്ധരൻ, വാർഡ് മെമ്പർമാരായ KR Rajesh, Prakashini Mullassery, assistant secretary Abdulla Babu തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
അതിനൊരു ചെറിയ സഹായം എന്ന നിലയിലാണ് തൽക്കാലം നമ്മുടെ പെരുന്തോട് കുളവാഴ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്തുകൊണ്ട് നീരൊഴുക്കിനെ സുഗമമാക്കണം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു തീരുമാനം ബഹുമാനപ്പെട്ട MLA എടുത്തത്. അത് ജനകീയ പങ്കാളിത്തത്തോടു കൂടി തന്നെ നിർവഹിക്കണം എന്നുള്ള ഒരു നിർദ്ദേശവും നമുക്ക് വന്നത്. കാരണം നാം ആ പ്രദേശത്ത് ജീവിക്കുന്ന മനുഷ്യര്, പ്രകൃതിയെ സ്നേഹിക്കുന്ന മനുഷ്യര്, അതിനെ സംരക്ഷിക്കേണ്ട ചുമതല നമ്മുടേതാണ് എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് ജനകീയ പങ്കാളിത്തത്തോടു കൂടി ഈ കാര്യം നിർവഹിക്കുന്നത്.
വെള്ളം അപ്പുറത്ത് നിന്ന് വരുന്നുണ്ടാവും, അതല്ലാണ്ട് ഒരു അരുവിയും ഇവിടെ വരുന്നില്ല. അപ്പൊ പിന്നെ ഇവിടെ ഒറ്റ സ്രോതസ്സേ ഉള്ളൂ, ഇവിടെ പെയ്യുന്ന മഴ വെള്ളമാണ്. അത് 2700 700 ചില്ലാനം അത്രയും മീറ്റർ mm എന്ന് വെച്ചാൽ 2.75 മീറ്റർ വെള്ളം ഇവിടെ ഓരോ മഴക്കാലത്തും പെയ്യുന്നുണ്ട്, ഓരോ വർഷം പെയ്യുന്നുണ്ട്. ആ വെള്ളത്തിനെ ഇപ്പൊ നമ്മുടെ പ്രശ്നം വെള്ളക്കെട്ടാണ് എങ്കിൽ പോലും ആ വെള്ളത്തിനെ മഴ പെയ്യുന്ന കാലത്ത്, പ്രത്യേകിച്ച് വേനൽ മഴയുടെയും ഇടമഴയുടെയും കാലത്ത് അതിനെ ശേഖരിച്ചു വെക്കുന്നതിന് ഇവിടെ നിലനിന്നിരുന്ന സ്വാഭാവികമായ സംവിധാനങ്ങളുണ്ട്. സ്വാഭാവികമായ സംവിധാനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് 35%-ലധികം വയലുകളായിരുന്നു നമ്മുടെ പ്രദേശം. അത് നമ്മൾ മൂടിക്കളഞ്ഞു, അതിനി പുനഃസ്ഥാപിക്കാനൊന്നും പറ്റില്ല, അതിന് കുറച്ചേ ബാക്കിയുള്ളൂ. അതേസമയം ഓരോ പറമ്പിലും ഒന്നും രണ്ടും കുളങ്ങളുണ്ടായിരുന്നു. അപ്പൊ കടപ്പുറത്തീരത്തിനോട് ചേർന്ന് സമാന്തരമായ തോടുകളുണ്ടായിരുന്നു. ഈ ശൃംഖലകളൊക്കെ ചേർന്നിട്ട് ഈ ശുദ്ധജലത്തെ പെട്ടെന്ന് ഒഴുകിവിടാതെ പതുക്കെ ഇവിടെ പിടിച്ചു നിർത്തി അതിനിവിടെ ഇറങ്ങുന്നതിനുള്ള സ്വാഭാവികമായ സംവിധാനങ്ങളുണ്ടായിരുന്നു. ഈ സ്വാഭാവികമായ സംവിധാനങ്ങളെ നമുക്ക് ഭൂതകാലം പറഞ്ഞിട്ട് അതിന്റെ കുളിര് പറഞ്ഞിട്ട്.